ചൈനീസ് സംഘത്തിന്റെ സൈബർ തട്ടിപ്പ് കേന്ദ്രത്തിൽ കുടുങ്ങിയ അയ്യായിരത്തിൽ അധികം പേരാണ് രക്ഷപ്പെടാൻ എമിഗ്രേഷൻ വകുപ്പിലേക്ക് പരാതി നൽകിയത്. ടൂറിസ്റ്റ് വിസയിൽ കംബോഡിയയിലേക്കും വിയറ്റ്നാമിലേക്കും ആളുകളെ എത്തിച്ചാണ് മനുഷ്യക്കടത്ത്. നയതന്ത്ര ബന്ധമില്ലാത്ത സ്ഥലത്താണ് പലരും കുടുങ്ങിയിരിക്കുന്നത്. വിദേശത്തെ കോൾ സെന്റർ ജോലിക്ക് നല്ല ശമ്പളം ഓഫർ ചെയ്യുന്നതോടെയാണ് യുവതീ യുവാക്കൾ കൂടുതലൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടുന്നത്. ഓരോ റിക്രൂട്ട്മെന്റിനും ചൈനീസ് സംഘം ഏജൻസികൾക്കും ഏജന്റുമാർക്കും പണം നൽകും. ടൂറിസ്റ്റ് വിസയിലാണ് തൊഴിൽ അന്വേഷകരെ തായ്ലൻഡിലും കംബോഡിയയിലും വിയറ്റ്നാമിലും എതിർക്കുന്നത്. ഇവിടെ സ്വീകരിക്കാൻ ചൈനീസ് ഏജന്റുമാരുണ്ടാകും. ഇവിടെ നിന്നും റോഡ് മാർഗമാണ് കൊണ്ടുപോകുന്നത്. ഇവരുടെ കയ്യിൽ അകപ്പെട്ടാൽ രക്ഷപ്പെടൽ പ്രയാസകരമാണ്. തിരിച്ചു വരണമെങ്കിൽ ചൈനീസ് സംഘത്തിന് പണം നൽകണം. അങ്ങനെ രക്ഷപ്പെടാൻ മാർഗമില്ലാതെ അകപ്പെട്ട് കിടക്കുന്നത് ആയിരങ്ങളാണ്. നയതന്ത്ര പരിരക്ഷ ലഭിക്കാത്ത വിമതരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിലും ഇവരുണ്ട്. രാജ്യം തന്നെ നേരിടുന്ന ഒരു വെല്ലുവിളിയായി മാറുകയാണ് വിദേശ സംഘങ്ങളുടെ തട്ടിപ്പ്. സാമ്പത്തിക വ്യവസ്ഥയെപ്പോലും അട്ടിമറിക്കുന്ന രീതിയിലാണ് തട്ടിപ്പുകൾ. ഇന്റർപോൾ ഉൾപ്പെടുന്ന ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് തട്ടിപ്പ് സംഘത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നത്. ചൈനീസ് സൈബർ തട്ടിപ്പിന് കേരളത്തിൽ നിന്ന് സിം കാർഡുകൾ എത്തിക്കുന്നു. വിദേശത്തെ കാൾ സെന്റർ ഉപയോഗിച്ച് സൈബർ തട്ടിപ്പ് നടത്തുന്ന ചൈനീസ് ഗ്രൂപ്പുകൾക്ക് സിം കാർഡുകൾ എത്തിക്കുന്ന സംഘവും കേരളത്തിൽ സജീവമാണ്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് എടുക്കുന്ന സിം കാർഡുകൾ ഉപയോഗിച്ചാണ് കാൾ സെന്ററുകൾ വഴിയുള്ള തട്ടിപ്പ്. സംഭവത്തിൽ ഇതുവരെ രണ്ട് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നവമാധ്യമങ്ങൾ വഴി ചങ്ങാത്തം കൂടാനോ ഷെയർ മാർക്കറ്റിൽ പങ്കാളിയാകാനോ ക്ഷണിച്ചുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പ് തുടങ്ങുന്നത്. സംസാരിക്കുന്നത് മലയാളത്തിൽ ആയിരിക്കുമെങ്കിലും കോളിന്റെ ഉറവിടം ഇന്ത്യയിൽ നിന്നും ആയിരിക്കില്ല. കംബോഡിയയിലും മ്യാൻമറിലും ലാവോസിലുമായി ചൈനീസ് സംഘം നടത്തുന്ന കോൾ സെന്ററുകളിൽ നിന്നുമാണ് ഈ കോളുകൾ എത്തുന്നത്. ഈ തട്ടിപ്പ് കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് സിം എത്തിക്കുന്ന സംഘമാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരം അനുസരിച്ച് കേരള പോലീസിന്റെ സൈബർ ഡിവിഷൻ പരിശോധന നടത്തുന്നതിനിടെയാണ് തൃശൂരിൽ മൂന്നര ലക്ഷം ഓൺലൈൻ വഴി തട്ടിയ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. കൊല്ലത്തുള്ള ഒരാളുടെ പേരിലെടുത്ത സിമ്മിലാണ് കാൾ എത്തിയത്. പക്ഷേ അയാൾക്ക് ഈ തട്ടിപ്പുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അന്വേഷണം ചെന്നെത്തിയത് സിം വിൽപ്പന നടത്തുന്ന വർക്കല സ്വദേശി വിഷ്ണുവിലേക്ക്. തുടർന്ന് വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തു. ചൈനീസ് തട്ടിപ്പ് സംഘത്തോടൊപ്പം ജോലി ചെയ്യുന്ന മഫ്ലിക്കിന് വേണ്ടിയാണ് വ്യാജ വിലാസത്തിൽ സിമ്മുകളെടുത്തു നൽകുന്നതെന്ന് വിഷ്ണു മൊഴി നൽകി. കേരളത്തിലെ പല ഭാഗങ്ങളിലായി അഞ്ഞൂറിലധികം സിമ്മുകൾ മഫ്ലിക് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. വിഷ്ണു കൈമാറുന്ന ഒ ടി പി നമ്പർ ഉപയോഗിച്ച് വിദേശത്തിരിക്കുന്ന മഫ്ലിക് വാട്സ്ആപ്പ് ഡൗൺലോഡ് ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. വിദേശത്തു നിന്നുമെത്തിയ മഫ്ലിക്കിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മഫ്ലിക്കിൽ നിന്നും പോലീസിന് ലഭിച്ചിരിക്കുന്നത് വിദേശത്ത് പ്രവർത്തിക്കുന്ന ചൈനീസ് സംഘത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളാണ്. കേസിൽ ഇതുവരെ മഫ്ലിക്കും വിഷ്ണുവുമാണ് പിടിയിലായിട്ടുള്ളത്.